ഓക്കെ ബാ, വണ്ടി സ്റ്റാർട്ടായി, പള്ളിയിലേക്ക് പുറപ്പെടുക. ഓക്കെ. അപ്പയുടെ അപ്പച്ചന്റെ ജ്യേഷ്ഠന്റെ ആണ്ട് കുർബാനയാ.
ആ, കറക്റ്റായി അത്.
അപ്പ ആ തേടി ഒരു പൂച്ച, തേടി ഒരു പൂച്ച, അത് പിടിക്കുക.
അതെ, ഇന്നത്തെ ഡേ സ്പെൻഡ് ചെയ്യുന്നത് എവിടെയാണ്?
കഴിഞ്ഞിട്ട് വല്യപ്പയുടെ വീട്ടില്
ആ, അവിടെ ഇന്ന് എന്തൊക്കെയാണോ ഭക്ഷണം?
ഭക്ഷണം കാണാതെ കിടക്കണതല്ലല്ലോ, നോക്കിയതാ.
ആ.
കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ അത് വള്ളി പൊട്ടിയതാണെങ്കിൽ മരം മാറണം.
അതുപോലെ ഗഹനമായ കാര്യങ്ങളാണ്. അപ്പൊ 4:30-ക്ക് തന്നെ അവന് വരുന്നത് തന്നെ ബുദ്ധിമുട്ടിയാ. ഇതാണ് അതിന്റെ order. Yasmin.
Bye bye.
Okay, bye bye.
നമ്മൾ ഫോട്ടോയിൽ കണ്ട 3 സാരികളിൽ ഒരു സാരി ഇന്ന് അമ്മ എടുത്തു.
തേച്ചതാന്നല്ല മൂന്നെണ്ണ കാണിച്ചേട്ടോ, വെറുതെ ജസ്റ്റ്.
ഒത്തിരി പേര് പറഞ്ഞു ഇതിഷ്ടാണെന്ന് പറഞ്ഞു, ഒത്തിരി പേര് പർപ്പിൾ ഇഷ്ടാന്ന് പറഞ്ഞു, ഒത്തിരി പേര് ഓറഞ്ച് ഇഷ്ടാന്ന് പറഞ്ഞു.
ദേ പർപ്പിളും ഗ്രീനും കോട്ടാസാരി, കോട്ടാസാരി, മറ്റേ ഓറഞ്ച് നിറത്തിലുള്ള ലിനൻ കോട്ടൺ കേട്ടോ.
ഉം. ഉം ഉം ഉം. ഉം ഉം ഉം.
അപ്പൊ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ ബാ, വണ്ടി സ്റ്റാർട്ടായി, പള്ളിയിലേക്ക് പുറപ്പെടുക. ഓക്കെ.
ഞായറാഴ്ച ദിവസം പള്ളിയിൽ.
ഫോണെടുത്തില്ലേ അവിടെ നിന്ന്?
ഉം.
8:45.
ഉം. ഇന്ന് എൻ്റെ വാച്ച് ടൈറ്റാൻ ആട്ടോ. എല്ലാവരും എൻ്റെ വാച്ച് ചോദിക്കാറുണ്ട് എപ്പോഴും.
ആ അതെ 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 അതെ.
ഇന്ന് എൻ്റെ ടൈറ്റാനാണ്. ചെരുപ്പ് മെട്രോയുടെ ആണ് കേട്ടോ. കുറേ വർഷങ്ങൾ മുമ്പ് മേടിച്ച ചെരുപ്പാ. ഡ്രസ്സ് സാധാരണ നോർമൽ കോട്ടൺ.
വല്യപ്പച്ചൻ്റെ, അതായത് വല്യപ്പയുടെ അപ്പച്ചൻ്റെ, അപ്പയുടെ അപ്പച്ചൻ്റെ ജ്യേഷ്ഠൻ്റെ ആണ്ട് കുർബാനയാണ്.
ആ, കറക്റ്റായി അത്.
അപ്പ അതിന് നമ്മൾ പള്ളി കഴിഞ്ഞേച്ച് നമ്മുടെ വീട്ടിൽ വന്ന് ഡ്രസ്സൊക്കെ അങ്ങ് മാറിയിടും. അത് കഴിഞ്ഞ് ഒരു കാപ്പി കുടിയും കഴിഞ്ഞ് നേരെ വല്യപ്പയുടെ വീട്ടിലേക്ക് പുറപ്പെടും.
ആ ആ ആ ഞാനേതായാലും മാറണില്ല.
ആ ഞാൻ മാറുന്നുണ്ട്, ഞാൻ ഓർഡിനറിയാ പിന്നെ കൊടുക്കണേ.
എനിക്കിങ്ങനെ എപ്പോഴും എപ്പോഴും മാറണ അത്ര ഇഷ്ടമൊന്നുമല്ല.
മാറണ ഇഷ്ടമല്ല അല്ലേ? ഇഷ്ടമല്ല. ഞാൻ ഇതൊക്കെ കഴിഞ്ഞ് ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ അങ്ങോട്ട് പോവും.
ഉം.
പിന്നെ അമ്മായിമാരെല്ലാം ഏജായി, രണ്ടമ്മായിമാർ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരിച്ചു പോയി. പിന്നെ ഇനിയിപ്പോൾ വരാനുള്ളത് ജെസ്സി ആൻറ്റി മാത്രമേ ഉള്ളൂ.
ഉം.
മറ്റേ ഒരമ്മായി തീരെ അവശതയെ അല്ല, രണ്ടമ്മായിമാർ തീരെ യാത്ര ചെയ്യാൻ പാടില്ലാത്ത സിറ്റുവേഷൻ. അപ്പോൾ അവരുടെ മക്കളിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാകും കേട്ടോ എന്നാണ് നമ്മുടെ പ്രതീക്ഷ.
ഉം.
എടുക്കാവുന്നതും കാണിക്കാവുന്നവരെ അല്ല, അവിടെ ഉള്ളവർ വന്നവരെയൊക്കെ കാണിക്കാം കേട്ടോ.
ഉം.
പള്ളിയിലല്ല, വല്യപ്പയുടെ വീട്ടിലെ വെച്ച്.
ഉം.
ഈ ഭാഗത്തെല്ലാം ഇതായി.
ഓ, ഭയങ്കര നല്ല ഭംഗിയായി.
ഇതല്ലേ ഇപ്പൊ റിലയൻസിന്റെ?
അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ ചെന്നു. പള്ളിയിൽ ചെന്ന് കഴിഞ്ഞാൽ അപ്പം പറഞ്ഞേക്കണേ എന്താണെന്നറിയോ? ആദ്യം തന്നെ സിമിട്രിയിൽ പോകണമെന്നാണ് പറഞ്ഞേക്കണേ. കാരണം അവിടെയാണ് നമ്മുടെ പിതാക്കന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം. അപ്പോൾ അവിടെ പോയി തിരിയൊക്കെ കത്തിക്കണമെന്നാണ് അപ്പം പറഞ്ഞിരിക്കുന്നത്. അതിനൊരു കാരണവും ഉണ്ട്.
ഈ പള്ളിയിലെ കുർബാനയ്ക്ക് മുമ്പാണോ നമ്മള് ശവക്കോട്ടയിൽ തിരി കത്തിക്കണേ? കുർബാന തുടങ്ങണേന് മുമ്പാ?
കുർബാന തുടങ്ങുന്നതിന് മുമ്പ് നമ്മളും പള്ളിയിൽ ചെല്ലണമെന്നുള്ളതാണ്. കുർബാനയ്ക്ക് നമ്മൾ ചെല്ലുന്ന ആ സമയത്ത് തന്നെ അവിടെ പോയി തിരി കത്തിച്ചിട്ടാണ് പള്ളിയിലേക്ക് കയറുന്നത്. കാരണം അവരെ ഓർക്കുക എന്നുള്ളതാണ് അതിന്റെ മെയിൻ ഇത്.
ഓ, തിരി കത്തിക്കുന്നതിലൂടെ നമ്മൾ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഇത് നമ്മുടെ മുളന്തുരുത്തി സ്കൂളിൻ്റെ എൻട്രൻസ് ആണ്. ഇതൊരു എൻട്രൻസ്, അപ്പുറത്ത് വേറെ എൻട്രൻസ് ഉണ്ട് കേട്ടോ. ഒന്നെനിക്ക് തോന്നുന്നത് ഹൈസ്കൂള്, ഹയർ സെക്കൻഡറി അങ്ങനെയുള്ള ഡിവിഷനാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ പറയുമായിരുന്നു, ഇതിലൊരു മുറ്റത്തിരുന്നാണ് നമ്മുടെ മഹാകവി ശ്രീ വൈലോപ്പിള്ളി ശ്രീധരമേനോൻ പ്രശസ്തമായ അദ്ദേഹത്തിൻ്റെ ഒരു കവിത എഴുതിയത്. അപ്പോൾ അത് ഏത് മുറ്റത്താണെന്ന് ഞാൻ ചോദിക്കുകയായിരുന്നു. അപ്പോൾ ജെസ്സി ആൻറ്റി പറയായിരുന്നു, നമ്മൾ ആദ്യം കാണിച്ചില്ലേ അതാകാനാണ് സാധ്യത എന്നാണ് പറയുന്നത്. കൃത്യമായിട്ട് അറിയില്ല കേട്ടോ.
പക്ഷെ അത് ഏത് മാവാന്നറിയില്ല.
എടി, ഈ ബിൽഡിങ്ങാ പഴയത്, ഇത് പുതിയ ബിൽഡിംഗ് ആണ്.
ആ
അപ്പൊ ഇവിടെയാ ഓള്.
ആ ആ ആ
അല്ല, പോവാ, അങ്ങോട്ട് പോവാ.
ആ പോവാന്നേ.
സിബിയുണ്ട്.
ആ
ആ പറഞ്ഞോ.
ആ സിബി ഉണ്ടല്ലോ അല്ലേ?
അല്ലല്ലേ?
ഞാനതാ.
ആ മുണ്ടും ഷർട്ടും സെയിം കളറ്. സിബിയുടെ അവന്റെ കാര്യ പറഞ്ഞ, അപ്പയുടെ അല്ല.
സെയിം കളർ മുണ്ട. ആ മുണ്ട.
നിങ്ങൾ മാർജിൻ ഫ്രീയുടെ അങ്ങോട്ട് നിക്കാന്നാ.
ആ
ഇവിടെ കേറാൻ പാടായിരിക്കും അപ്പൊക്കെ വണ്ടി എടുക്കുമ്പോഴേ. ഇങ്ങനെ ഇങ്ങനെ നിക്കാം. വാ,
ഇവിടെ കേറാൻ പാടാണല്ലോ.
ഇനി കുഴപ്പമില്ല, ഇനി കുഴപ്പമില്ല. ദേടി ഒരു പൂച്ച, ദേടി ഒരു പൂച്ച, അത് പിടിക്കുക.
ആ അതെ.
അങ്ങനെ ഞങ്ങൾ അപ്പേനെ നോക്കി നിൽക്കുകയാണ്. ഞാൻ വീഡിയോ ഒക്കെ എടുക്കാനുള്ളതുകൊണ്ട് ഞാൻ ഡ്രൈവ് ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ രാത്രിയിലൊക്കെയാണ് കേട്ടോ കൂടുതലും ഡ്രൈവ് ചെയ്യാറ്. വീഡിയോ എടുക്കാത്ത സമയങ്ങൾ നോക്കിയിട്ടാണ് ഞാൻ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് അങ്ങനെ ഡ്രൈവ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അപ്പേനെ നോക്കി നിൽക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ബ്ലോക്കും തിരക്കൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇച്ചിരി വൈകണേ കേട്ടോ.
ഇനി നമ്മൾ നേരെ നമ്മുടെ വീട്ടിലേക്കാണ്. അത് കഴിഞ്ഞ് ഇന്നത്തെ ഡേ സ്പെൻഡ് ചെയ്യുന്നത് എവിടെയാണ്?
ഒരു ചെറിയ വിശ്രമം കഴിഞ്ഞിട്ട് വല്യപ്പയുടെ വീട്ടില്
ആ, അവിടെ ഇന്ന് എന്തൊക്കെയാണോ ഭക്ഷണം? ചോറും കറി ആയിരിക്കും.
അവിടെ ചെല്ലുമ്പോ കാണാം. ഭക്ഷണം കാണാതെ കിടക്കണതല്ലല്ലോ.
അതല്ല,
ഇഷ്ടം പോലെ സബ്സ്ക്രൈബേഴ്സിനെ പള്ളിയിൽ വെച്ച് കണ്ടു കേട്ടോ, ഇഷ്ടം പോലെ.
അതെ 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 അതെ. അതിന്റെ ആഹ്ലാദവും ഉണ്ട്.
ആഹ്ലാദമുണ്ട്. ദേ ഈ പോണ ചേച്ചി നമ്മുടെ സബ്സ്ക്രൈബർ. അതെ, ഇപ്പൊ വഴിയിൽ വെച്ച് കണ്ട, പള്ളിയിൽ വന്ന ചേച്ചി അത്.
ആ ഇന്ന് രാവിലെ റാഗി കുറുക്ക് കഴിക്കാം, കാരണം ഉച്ചയ്ക്ക് ഇച്ചിരി ഹെവി ആയിട്ട് കഴിക്കാനുള്ളതല്ലേ.
ഞങ്ങള് പുട്ട് കഴിക്കും ചെന്നിട്ട്.
ആ, ഇത് കഴിച്ചോ? ഞാൻ റാഗി കുറുക്ക കഴിക്കുന്നത്, അല്ല റാഗി സ്മൂത്തി.
സ്മൂത്തി കറണ്ടുണ്ടല്ലോ, സ്മൂത്തി അടിക്കാനേ.
ഉച്ചയ്ക്ക് ഹെവി ആയിട്ട് കഴിക്കാനുള്ളപ്പോ എനിക്ക് ലൈറ്റ് ആയിട്ട് രാവിലെ കഴിക്കാനാ ഇഷ്ടം. ദേ അമ്മയുടെ യൂഫോർബിയയുടെ ഇടയ്ക്കൊരു ചിത്രശലഭം പറന്നുപോയി. കുറച്ചു നേരം ചിത്രശലഭം എനിക്ക് വേണ്ടി ഇരുന്ന് തന്നു.
ആ, അത് അന്ന് അണ്ണാനിരുന്ന പോലെ ആ മരത്തേല് കലയത്തേല് ഓർക്കണില്ലേ, അണ്ണാൻ പിടിച്ചെടുക്കണ.
അതെ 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 അതെ. ആ അതെ അതെ അതെ.
ഇത് വെയിലത്തേക്ക് ഇടണം.
ആ
വേറെ സാരിയും ബ്ലൗസും.
അപ്പോൾ അന്നത്തെ ദിവസം ഞാൻ രാവിലെ കഴിച്ചത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റാഗി സ്മൂത്തിയാണ്. It was really yummy. ഞാനൊരു ഇച്ചിരി ചോക്ലേറ്റ് ഓട്സും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ടേസ്റ്റായിട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. ഹെവി ആക്കിയില്ല, കാരണം ഉച്ചയ്ക്ക് ഹെവി അല്ലേ, അതുകൊണ്ട്.
അമ്മ ചേഞ്ച് the costume. കുഴപ്പമൊന്നുമില്ല.
ചെരുപ്പ് വലിഞ്ഞു പോലെ തോന്നി, എന്നാ നോക്കിയതാ.
ആ
കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ അത് വള്ളി പൊട്ടിയതാണെങ്കിൽ മരം മാറണം.
ചേഞ്ച് ചെയ്തു എല്ലാം, അപ്പയും ചേഞ്ച് ചെയ്തു.
അപ്പ ഒറിജിനൽ നാടൻ
മനസ്സിലായില്ല.
അതല്ല ഷർട്ടേ.
ആ ആ ആ
ഞാൻ വേറെ മാറി ബ്ലൗസൊക്കെ അല്ലെങ്കിൽ
ഒറിജിനൽ നാടെന്ന് മറ്റേ പറഞ്ഞു കഴിഞ്ഞാ എങ്ങനെയാ പിടികിട്ടുക?
അപ്പ നേറ്റ് ഷർട്ടും നേറ്റ് മുണ്ടും എന്നാണ് ഉദ്ദേശിച്ചത്. പറഞ്ഞത് അങ്ങനെ ആയിപ്പോയി.
ഞാനൊന്നും മാറിയിട്ടില്ല കേട്ടോ.
ഞാൻ ചെരുപ്പില്ലേ, കവർ ചെരുപ്പിട്ട് ഇങ്ങോട്ടങ്ങ് ഇറങ്ങിയപ്പോഴേ ആ ചെരുപ്പിനൊരു പിടുത്തം.
ആഹാ.
അതെന്നാന്ന് നോക്കിയതാ. നോക്കിയിട്ട് പ്രശ്നമുണ്ടെങ്കിൽ അത് മാറ്റണ്ടേ, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല.
മാറ്റണമെങ്കിൽ ഇനി വീണ്ടും കേറി പോണ്ടേ?
കയറി പോണെങ്കിൽ കയറി പോണല്ലാതെ പിന്നെ ചെയ്യണം, മാറ്റണ്ട, പ്രശ്നമില്ലാന്ന് ഒരു പിടുത്തം അവിടെ.
ഈ സാരി അമ്മയുടെ മുഖത്തിന് നല്ല പ്രകാശം.
ഇതൊരു 7 വർഷമെങ്കിലും ആയിട്ടുള്ള സാരിയാണ്, ജയലക്ഷ്മിയാ.
ആഹാ.
ബ്ലൗസ് രണ്ടാമത് തയ്പ്പിച്ചതാ കേട്ടോ. ആദ്യത്തെ ബ്ലൗസ് നരച്ചു പോയി. അത് ഈ ഷെയ്ഡായതുകൊണ്ടാണ് പ്രകാശം വരുന്നത്, യെല്ലോ ഷെയ്ഡ്.
അപ്പം ഞങ്ങളുടെ തറവാട്ട് വീട്ടിലേക്ക് പോകുന്ന വഴി ദേ പാടത്ത് കണ്ടോ, നമ്മുടെ അവിടുത്തെ തന്നെ പാടത്ത് നിലം ഉഴുതോണ്ടിരിക്കുന്ന ഒരു കാഴ്ച കണ്ടു കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിയ ഉണർന്നു. കാരണം ഞാനൊക്കെ കൊച്ചുനാളിൽ എനിക്കത് കണ്ട ഓർമ്മ പോലും ഇല്ല, നിലം ഉഴുവും, നമ്മുടെ പാടത്തൊക്കെ നിലം ഉഴുവുന്നതൊക്കെ നല്ല രസകരമായിട്ടുള്ളൊരു ഫീലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനതൊന്ന് വീഡിയോയിലും കൂടെ പകർത്തിയേക്കാം, ഇനി കണ്ടിട്ടില്ലാത്തവർക്ക് കാണാം എന്നൊക്കെ ഓർത്തിട്ട് ഞാൻ പകർത്താനായിട്ട് അവിടെ ഒന്ന് ഡ്രോപ്പ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് അങ്ങ് കുറച്ച് ദൂരമേ ഉള്ളൂ വീട്ടിലേക്ക് പോകാനായിട്ട്. ദേ കണ്ടോ, ട്രാക്ടർ വെച്ചിട്ട് നിലം ഉഴുതോണ്ടിരിക്കുന്ന ആ ഒരു പഴമയുള്ള ആ ഒരു കാലഘട്ടത്തെ കാഴ്ചയാണത്. അപ്പോൾ ഇതൊക്കെ ഉഴുതതിന് ശേഷമാണ് വിത്ത് പാകി നെല്ലൊക്കെ പൊടിച്ച് വളർന്ന് പിന്നെ അവസാനം നമ്മൾ കൊയ്യുന്നതൊക്കെ അറിയാലോ.
ആഹാ, ഭയങ്കര പെറ്റാണല്ലോ.
അങ്ങനെയാ എല്ലാ കോഴിയും അങ്ങനെയാ.
അതാദ്യമായിട്ടാട്ടോ ഇത്രയും പെറ്റായിട്ട് ഞാൻ കാണുന്നത്.
ഇത് തന്നെ ഓമനിയാന്ന് തോന്നണല്ലേ?
ഞങ്ങളങ്ങനെ നിന്ന് വരും. ഓമനിയായിട്ടാണോന്ന് അറിഞ്ഞൂടാ, പക്ഷെ ഇതുങ്ങൾ അങ്ങനെയാണ്.
പക്ഷെ ഓമനിക്കാൻ ഇഷ്ടായിരിക്കും.
അതിനെ പൂവൻകോഴി ഇല്ലാത്തോണ്ടാ.
ആ അതില്ല അല്ലേ? ആ ആ ആ.
അപ്പൊ അതുകൊണ്ടല്ല നമ്മുടെ അടുത്തൊന്നും ഇങ്ങനെ പതുങ്ങിയിരിക്കും. ആൾക്കാര് വേണം കോഴിക്ക്.
പിന്നെ മമ്മിക്ക് അവിടെ ഒരു വിശാലമായ ഗാർഡൻ സെക്ഷനുണ്ട്. അത് നമ്മുടെ വീഡിയോയിൽ അമ്മ എപ്പോഴും ഇങ്ങനെ പറയാറുണ്ട്, മമ്മിയുടെ അവിടെ നിന്ന് കൊണ്ടുവന്ന, മമ്മിയുടെ അവിടെ നിന്ന് കൊണ്ടുവന്നതെന്ന്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട് അവിടുത്തെ ഗാർഡൻ സെക്ഷൻ ഒന്ന് കാണിക്കാമെന്ന്. കുറച്ച് പോർഷനൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം നന്നായിട്ട് പരിപാലിക്കുന്നുമുണ്ട്, അതാണ് പ്രത്യേകത. നമ്മൾ വെറുതെ കുറച്ച് ചെടി നട്ടാൽ മാത്രം പോരല്ലോ, അതിനെ എത്രത്തോളം ഭംഗിയായി നോക്കുന്നോ അത്രത്തോളം മനോഹരമായിട്ട് ചെടി വളർന്ന് പുഷ്പിച്ച് നിൽക്കുന്നതും കാണാൻ നല്ല ഭംഗിയാണ്. ദേ ഇത് കണ്ടോ, കൊപ്ര ഉണക്കാൻ വെച്ചിരിക്കുന്നതാണ് നമ്മുടെ വെളിച്ചെണ്ണ ആട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് എടുത്തു എന്നുള്ളൂ. ഇതൊക്കെ പണ്ട് കാലത്ത് ചെയ്തിരുന്ന സിസ്റ്റം അല്ലേ വീടുകളിലൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടപ്പോൾ പലർക്കും കാണാൻ ഇഷ്ടമായിരിക്കും, അതുകൊണ്ട് എടുത്തതാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതൊരു നല്ല ഭംഗിയുള്ള ഡാർക്ക് കളറിലുള്ള ഒരു ചെടി. എന്താ അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അതിൻ്റെ തന്നെ പല കളറുകൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതേ ലൈറ്റ് പിങ്ക് ഉണ്ട്, ഡാർക്ക് കളറുണ്ട്, വേറെയും കളറുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ പുഷ്പിച്ച് നിൽക്കാൻ ഇതിൻ്റെ പിന്നിൽ വലിയൊരു അധ്വാനമുണ്ട്. അത് ചില്ലറയൊന്നും അല്ല കേട്ടോ. ശരിക്കും ഗാർഡനിങ് ഇഷ്ടമുള്ളവർക്ക് ചിലപ്പോൾ അതിനെപ്പറ്റി, ചിലപ്പോൾ എന്നല്ല, ഗാർഡനിങ് ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും അതിൻ്റെ അധ്വാനത്തെപ്പറ്റി അറിയാമായിരിക്കും. അപ്പോൾ ഈ ബൊഗൈൻവില്ലയുടെ കംപ്ലീറ്റ് ആ പുഷ്പിക്കുന്ന സമയമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് അധികം പൂക്കൾ കാണാത്തത്. ഇവിടെ കുറച്ച് ആന്തൂറിയൊക്കെ വെച്ചിരിക്കുന്ന ഒരു കോർണറാണ്. പിന്നെയും ഉണ്ട്, ഒരുപാടുണ്ട്. എല്ലാം ഒന്നും ഞാൻ എടുത്തിട്ടില്ല. കുറച്ച് പൂക്കളൊക്കെ കണ്ടപ്പോൾ എനിക്ക് പൂക്കളോടാണ് ഇഷ്ടം കാണാനായിട്ട് കൂടുതലും. ഇലച്ചെടികളും ഒക്കെ ഉണ്ട്, ധാരാളം ഉണ്ട്. അപ്പോൾ പിന്നെ ബിഗോണിയ, അമ്മ ദേ ബിഗോണിയ കൊണ്ടുവരുന്ന ഏരിയ ആണിത്. ബിഗോണിയ, പിന്നെ വേറെ കുറേ പേരുകൾ അറിയില്ലാത്തത്. ഇതൊക്കെ ഞാൻ ഫോട്ടോ എടുത്തിടയ്ക്ക് നമ്മുടെ പേജിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒത്തിരി എനിക്ക് കാണുമ്പോൾ നൊസ്റ്റാൾജി ഉണർത്തുന്ന ചെടികളാണ്. കാരണം എൻ്റെയൊക്കെ കുട്ടിക്കാലം തൊട്ട് കാണുന്ന പല ചെടികളും ഈ കൂട്ടത്തിലുണ്ട്. എത്രയൊക്കെ ആയാലും ഇങ്ങനെ ചെടികൾ പുഷ്പിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി ആണല്ലേ. അതേ പണ്ട് കാലത്തെ കൊട്ട, അതൊക്കെ നല്ല രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പടമൊക്കെ എടുത്തിട്ട് വേഗം തന്നെ അകത്തേക്ക് ചെന്നപ്പോൾ മമ്മി എനിക്ക് വേഗം ഒരു കൊട്ട നിറയെ നെയ്യപ്പം കൊണ്ട് തന്നു. അപ്രതീക്ഷിതമായിട്ട് കൊണ്ടു തന്നുകൊണ്ട് അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഒരു നെയ്യപ്പം മാത്രമേ ഞാൻ എടുത്തുള്ളൂ. ഞങ്ങളുടെ എല്ലാവരുടെയും മമ്മി പള്ളിയിൽ ഇന്ന് ആരോ ഉണ്ണിയപ്പം നേർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് കിട്ടിയില്ല കേട്ടോ. ഞാൻ ചെന്നപ്പോഴേക്കും അത് തീർന്നുപോയി. അപ്പം ഞാൻ അന്നേരം തൊട്ട് പറയായിരുന്നു, ഷോ ഉണ്ണിയപ്പം കിട്ടിയില്ല, കഴിക്കാൻ പറ്റിയില്ല, കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ വേഗം തന്നെ മമ്മി ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് നെയ്യപ്പം കൊണ്ട് തന്നതാണ്. എല്ലാവരും ഒക്കെ വന്ന് തുടങ്ങണേ ഉള്ളൂ. സിബിച്ചാച്ചൻ, ജെസ്സി ആൻറ്റീനെ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അതെ, വല്യപ്പ ഇരിക്കുന്നു.
പിന്നെ ദേ ബിജുചാച്ചൻ്റെ വൈഫ് ഏട്ടത്തി, പിന്നെ ജെസ്സി ആൻറ്റി നടുക്കിരിക്കുന്ന ആള്. ജെസ്സി ആൻറ്റീനെ എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു ഇപ്പോൾ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോൾ തൊട്ട് ഇങ്ങനെ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോളം തികഞ്ഞിട്ടില്ല. സുസൈനുണ്ട്, ജെസ്സി ആൻറ്റിയുടെ മോളുടെ മോളാണ്. അതേ ഇതാണ് വല്യപ്പച്ചനും വല്യമ്മച്ചിയാണ് കേട്ടോ. വല്യപ്പച്ചൻ്റെ ഓർമ്മ ദിവസമായിരുന്നു. നമ്മളിൽ നിന്ന് വിട്ടുപോയ നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ നമ്മുടെ അടുത്തിരുന്ന് നമ്മുടെ വർത്തമാനങ്ങൾ കേൾക്കുകയും നമ്മളോടൊപ്പം ചേരുകയും ചെയ്യുന്നുണ്ടാവുമെന്ന് നമ്മൾ വിചാരിക്കുകയാണല്ലേ. അങ്ങനെ കരുതാനാണല്ലേ നമ്മളെപ്പോഴും ഇഷ്ടപ്പെടുന്നത്.
ആ മയമുള്ള മുള്ളുള്ളത് നല്ല നല്ല രുചിയാണ്.
നല്ല രസമാണ്. നോബിയുടെ വീട്ടില് മുറ്റത്തിന്റെ താഴെ അങ്ങനെയല്ല, ഈ പന്തല് കെട്ടിയേച്ച്, ബിജുചാച്ചന് കാലൊന്നും പാടില്ല, പന്തല് കെട്ടിയേച്ച് കരിമ്പം പച്ചയും നല്ല വെള്ള ഇങ്ങനെ തൂങ്ങി ഉണ്ടായി കിടക്കും.
നോചാച്ചയുടെ കൃഷി നല്ല രസാട്ടോ കാണാനായിട്ട്.
മുറിച്ചോണ്ട് പോയി. ഇവക്ക് കരിമ്പം പച്ച വേണമെന്ന് പറഞ്ഞുകൊണ്ട് കരിമ്പം പച്ച വിട്ടു. ഭയങ്കര കയ്പാ അതിന്. അതിങ്ങനെ ഈ നിലത്ത് നട്ടേച്ച് ഇങ്ങനെ കേറിയപ്പോ അപ്പൊ രണ്ടു തരം ഉണ്ടായി കിടക്കും ഇങ്ങനെ. നല്ല വെയിലാ, എന്ത് രസാ അവിടെ, നല്ല രസാ.
അതെ അതെ, അവിടെ നല്ല ഭംഗിയാ ഉണ്ടാക്കി കിടക്കണ.
അപ്പയുടെ ജ്യേഷ്ഠൻ എന്ന് അമ്മ വളരെ കൃത്യതയോടെ വീഡിയോയിൽ പറയുന്ന വല്യപ്പയാണ് അപ്പയുടെ തൊട്ടടുത്തിരിക്കണത് കേട്ടോ.
അത് നല്ലതാ. പക്ഷെ
അല്ല, എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തറവാട്ടിൽ നിന്ന് ഇവിടെ ഈ കയറി വന്നപ്പോഴേ ഇത്ര ചെള്ള വഴുതന, ഇഷ്ടം പോലെ വഴുതനങ്ങായും വെണ്ട ഇങ്ങനെ വലിയ വെണ്ട.
ഇങ്ങനെ
അമ്മയുടെ കൃഷിയാട്ടോ.
ഇത് വാണിയമ്പാറയിലെ കൂർക്കയാ.
എന്തോ?
കൊപ്രയൊക്കെയാണ് ഇങ്ങനെ
കൂർക്ക കൂർക്ക.
കൂർക്കയോ?
അല്ലല്ല, അവിടെ കിട്ടുന്നതാ.
അവിടെ അവിടുത്തെ കൃഷി, അവിടെയൊക്കെ പറമ്പിൽ കൃഷിയുണ്ട്, അവിടുന്ന് മേടിച്ചതാ.
ഷീറ്റ് എടുക്കണ ചങ്ങാതിയുണ്ട്, അവനറിയാം നമുക്ക് കൂർക്ക.
എല്ലാവരും ഇതിലുണ്ട് കേട്ടോ.
ഓക്കെ, ഡോക്യുമെന്റേഷൻ നടക്കുന്നുണ്ടല്ലേ?
Welcome.
നിങ്ങളടക്കം എവിടെ പോയതാ?
മറ്റേ ഗ്രീൻ ഫ്രീസറിലുണ്ട്.
ആ.
സാധാരണ.
ഇതാണോ അതിന്റെ കളറ്?
അത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ലീഡിംഗ് ആയിട്ടുള്ള കമ്പനിയാണ് മൈക്കോ.
എനിക്ക്
അല്ല,
കളറ്
ഇത് സാറല്ല,
ഞാൻ വിചാരിച്ചു ഒരു മണിക്കൂറെങ്കിലും എടുക്കുമെന്ന്.
അതാ പറഞ്ഞ മുളയ്ക്കട്ടെ.
പക്ഷെ അരമണിക്കൂർ കൊണ്ട് എത്തി.
പക്ഷെ അത്ര ഇതില്ലായിരുന്നു,
ഇവിടെ
ട്രാഫിക് ഇല്ലായിരുന്നു അല്ലേ?
ട്രാഫിക് അത്ര ഇല്ലായിരുന്നു, ട്രാഫിക് അത്ര ഇല്ലായിരുന്നു.
ഫേസ് ക്ലീനിങ് ജിയർ പാച്ച്.
പിന്നെ ഞങ്ങൾ ലേറ്റ് ആയി. ഞങ്ങൾ വാണിയമ്പാറ പോയി കൂർക്കയൊക്കെ എടുത്ത്
ആ വാണിയമ്പാറന്ന് വരുന്ന വഴിയാണോ?
മുഖം തുടയ്ക്കണ ഫേസ് വാഷോ?
വരുന്ന വഴിയാ. ഞങ്ങൾ നേരെ രാവിലെ നേരെ വാണിയമ്പാറയിൽ പോയി അവിടുന്ന് അതെ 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 അതെ.
ഓ, അപ്പൊ നല്ലൊരു ട്രിപ്പായിരുന്നല്ലോ. എന്നാ പൊന്നെ, അതെന്നാ പോകാൻ കാര്യം?
ഞാൻ ഇന്നലെ മതി അത്.
കൂർക്ക എടുക്കാൻ അവിടെ കൂർക്ക പറിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ പതുക്കെ പതുക്കെ ഞാൻ ഡൈനിങ് ടേബിളിലേക്ക് വന്നു. ഞാൻ മാത്രമല്ല, എല്ലാവരും അവിടെ തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ സെർവ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പിന്നെ അത് വേഗം ക്ലോസപ്പിൽ ഓരോന്നിൻ്റെ പിക്ചേഴ്സൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം അത് അറേഞ്ച് ചെയ്തിരിക്കുന്നത് തന്നെ നല്ല ഭംഗി കാണാനായിട്ട്.
ഇതൊക്കെ ഭയങ്കര ഭംഗിയാണല്ലോ.
ഉണ്ട്. അനുജ പറഞ്ഞേ, ഇങ്ങനെ ഗാർണിഷ് ചെയ്ത് വെക്കണതാ ഇഷ്ടം.
ആ.
ഞാൻ പറഞ്ഞു, പപ്പയ്ക്ക് എപ്പോഴും ഇങ്ങനെ താല്പര്യമാണ് കറിവേപ്പിലയും മുളകും ഇങ്ങനെ വറുത്തതിന്റെ
എനിക്ക് ഊണ് കഴിക്കുമ്പോൾ ഏറ്റവും ഇഷ്ടമുള്ള കറി എന്ന് പറയുന്നത് ചിക്കൻ ഡ്രൈ ഫ്രൈ ആണ് കേട്ടോ. അത് പണ്ട് തൊട്ടേ അങ്ങനെയാണ്. ഇപ്പം ഇത് പറയുമ്പോൾ ഇപ്പം ഇതൊക്കെ കഴിക്കാൻ തോന്നുകയാണ് കേട്ടോ. ഇപ്പം എനിക്ക് വിശക്കണമുണ്ട് വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത്. പിന്നെ എല്ലാ കറികളും നല്ലായിരുന്നു.
ഇതാണ് അതിന്റെ ഓർഡർ.
ആ ആ ആ എവിടെന്നാ?
ഇവിടുന്ന് ചോറ്, ബീഫ്, ചിക്കൻ, മീൻ,
ഓ.
നല്ല കുറുകിയ കാളൻ തോരൻ.
ഓ, അങ്ങനെയാണ്.
ചിക്കൻ പിക്കിൾ, അതാണ് അതിന്റെ ഓർഡർ.
ആ ആ ആ ആ.
ഓർഡർ കറക്റ്റായി. നെയ്യപ്പം ഇപ്പൊ എന്തുദ്ദേശാ കൊണ്ടുവന്നത് മനസ്സിലായില്ല.
പള്ളിയിലെയാണ്. പള്ളിയിലെ വേഗം തീർന്നു പോയല്ലേ?
അത് ഉണ്ണിയപ്പം.
ആ, ഉണ്ണിയപ്പായിരുന്നു.
പക്ഷെ നല്ല സാധനമായിരുന്നു അത്. അത് വളരെ
ഊണ് കഴിക്കാം വാ.
ഒരു പ്ലേറ്റ് അധികം ഉണ്ടെന്ന്.
ഇല്ല, അത് ബുഫേ വേണമെങ്കിൽ എടുക്കാം കഴിച്ചത്.
ജാസ്മിൻ ഊണ് കഴിക്കാം.
യാത്ര കഴിഞ്ഞ് വന്നവരാദ്യം
എന്നാ
ആ, ഞാൻ ഇരുന്നോളെ.
ഇരുന്ന് കഴിക്കണമെന്നില്ല, എടുത്ത് കഴിക്കാം. അല്ല, ഇരുന്ന് കഴിക്കാൻ സീറ്റുണ്ട്.
ഇപ്പൊ കഴിക്കണ്ടോ?
പിന്നെ
ഇച്ചിരി കഴിയട്ടെ, ഞങ്ങളായിട്ട് കഴിയട്ടെ.
എന്നാ ഇനിയുണ്ട്, ഇനിയും വേണമെങ്കിൽ ഇടാം രണ്ടെണ്ണോടെ. വേണ്ട വേണ്ട. ആ, ഇപ്പൊ അവിടെ മഴക്കാറ് കണ്ടു.
വെള്ളം വേണമെങ്കിൽ
ഞാൻ കുറച്ച് കൊപ്ര ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്.
ജാസ്മിന് വേണ്ടി കള്ളപ്പം.
ആ, അതെ, എനിക്ക് കള്ളപ്പം വേണം.
ആ
കള്ളപ്പം ദേ ഈ കറി,
കഴിക്കാൻ ഇതിന് വേണമെങ്കിൽ തിന്നാൻ സ്ഥലം.
ആ.
പിന്നെ മീനും. ഇവിടുത്തെ ഒരു സ്വന്തം കൊച്ചുണ്ടായിരുന്നു എന്തിയെ?
എന്റെ സ്വന്തം കൊച്ചു ക്ലാസ്സിന് പോയത്.
ആ, ഞാൻ അതിന് നോക്കുവോ, വന്നപ്പോ മുതൽ നോക്കുവോ, അതിനെ കാണാനില്ല. അതിനാരെ ട്യൂഷൻ പറഞ്ഞു വിട്ടേന്ന്?
ടൈമിൽ പോകുന്നുണ്ട് കോച്ചിങ്.
ആണോ? എപ്പോ വരും? അതിന് ഭക്ഷണം വേണ്ടേ?
ഭക്ഷണം കൊണ്ടുപോയിട്ടുണ്ട്.
എപ്പോ വരും?
4:30.
അയ്യോടാ.
4:30 വരെയോ?
4:30-ക്ക് കഴിയും, 4:15 കഴിയും.
പഠിക്കണ കാര്യങ്ങൾ അതുപോലെ ഗഹനമായ കാര്യങ്ങളാണ്.
ഇന്ന് എക്സാം എന്തോ ഉണ്ടെന്ന് തോന്നുന്നു.
അപ്പൊ 4:30-ക്ക് തന്നെ അവന് വരുന്നത് തന്നെ ബുദ്ധിമുട്ടിയാണ്.
അല്ല,
അല്ല, സ്ഥലമുണ്ടല്ലോ, പിന്നെ ഇരിക്കുന്നതിന്.
ഞാൻ ഇരുന്നോളാം, ഞാൻ ഇരുന്നോളാം.
ഈ ജാസ്മിനെ ഒരു അപ്പം എടുക്കാൻ പറഞ്ഞു.
അല്ല, എനിക്കിരിക്കണ്ട, ഞാൻ എടുത്തോളാം.
അപ്പൊ വേണമെങ്കിൽ ഒരു അപ്പം വരും.
ഇരിക്കാൻ സ്ഥലമുണ്ട്.
ആ,
എനിക്ക്.
ആ മുറിയിലേക്ക് പോയി ജാസ്മിൻ. അത് അത്ര കംപ്ലൈന്റ് ചെയ്യൂല.
പക്ഷേ ഇപ്പൊ മുതലൊരു ഇടി കൊടുക്കും.
അത് കുഴപ്പമില്ല.
ആ.
നിറം കാണുമ്പോ മനസ്സിലാവുന്നുണ്ട് എരിവുണ്ടെന്ന്. പക്ഷെ ആ ബീഫ് നോക്ക്, ബീഫായിരിക്കും കുറച്ചും കൂടി.
നീ വരുന്നാടി.
ബാ.
ആ, ഞാന് വിശക്കുണ്ടെങ്കി ഇരുന്നോട്ടോ. ഞാൻ എപ്പോഴും വൈകിയൊക്കെ ഇരിക്കാറ്.
മോളെ മോളെ സുസൈൻ ഇരിക്കും മോളെ, ഇവിടെ സ്ഥലമില്ല.
ഇരിക്കന്നാ.
ഞാനിപ്പോ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുള്ളൂ.
അല്ല, സ്ഥലമുണ്ട്, സ്ഥലമുണ്ടേ.
ബ്രേക്ക്ഫാസ്റ്റ് എന്നാ കഴിച്ചേ?
ഞാൻ രണ്ടെണ്ണം കഴിച്ചു.
ആണോ? ആ ആ.
അല്ല, അത് കടിച്ചു കഴിഞ്ഞാൽ അത്ര ക്രിസ്പായിരിക്കില്ല.
ചൂട് വേണം.
ജാസ്മിൻ.
ഇപ്പൊ വരും.
അല്ല, അപ്പത്തിന്റെ കൂടെ വേറെ ഇതുണ്ടായിരുന്നു.
അല്ല, അതെ, ഇത് ഇറച്ചിയുണ്ടല്ലോ.
അല്ല അല്ല, സ്റ്റൂളോ അങ്ങനെ ഉണ്ടോ?
ഇറച്ചിയുണ്ട്. ഏ, ഇത് മതി. അപ്പം ഇവിടെ ഉണ്ടാക്കിയതാണോ?
അതെ.
സൂപ്പർ.
അപ്പൊ നിങ്ങൾ എത്ര നേരം കാണാതിരുന്ന അപ്പോഴൊക്കെ ഞങ്ങൾ വിളിക്കും.
ഇവിടെ ഉണ്ടാക്കിയതുകൊണ്ടാണോ?
എന്തോ?
ആ, ജെസ്സി ആന്റി ഇരിക്ക്.
ഇവിടെ ഉണ്ടാക്കിയതുകൊണ്ടാണോ?
ഞാനൊക്കെ കയ്യിലെടുത്തോളാം.
അല്ലല്ല,
ഇല്ല ഇല്ല, വാ.
ഇവിടെ
ഇല്ല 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 ഇല്ല,
ജാസ്മിൻ.
ഞങ്ങളെല്ലാരും ഇരിക്കണം.
ജെസ്സി ആന്റി ഇരിക്കാതെ ഞാനിരിക്കില്ല.
വാ.
അയ്യോ, വാശിയിലാണ്.
ജെസ്സി ആന്റി ഇരിക്കാതെ ഞാനിരിക്കില്ല.
ജെസ്സി ആന്റി ഇരിക്കൂ.
വാ ലീനോ ചേച്ചി ഇരിക്ക്.
ആ, ഞാനിരിക്കാം, ഞാനിരുന്നോളാം.
വാ വാ വാ, ലീനോ ചേച്ചി ഇരിക്ക്.
മൂന്ന് നാല് സ്ഥലമുണ്ട്.
ഞാനേ ഞാൻ കയ്യിലെടുക്കണേ ഉള്ളൂ.
ജാസ്മിൻ, ജാസ്മിൻ പറഞ്ഞ അനുസരിച്ച് കള്ളപ്പം.
നാല് സ്ഥലം.
ജാസ്മിൻ.
ഞാൻ കള്ളപ്പെടുത്തോളാം.
കള്ളപ്പ കള്ളപ്പ.
ഞാനിവിടെ എടുത്തെടുത്തോളാം.
ഇവിടെ.
ഇവിടെ ഇങ്ങേപ്പുറത്ത് ഇരുന്നോളാം.
ജാസ്മിൻ, ഇതെടുക്കാം അതിന്റെ കൂടെ.
ആ ആ, കള്ളപ്പവും ഇറച്ചിക്കറി.
കള്ളപ്പത്തിന്റെ ഒറിജിനൽ ഇറച്ചി ഉണ്ടായിരുന്നല്ലോ, തീർന്നോ?
ഒന്നുമില്ല.
കള്ളപ്പത്തിന്റെ ആ അത് വേറെ.
ഓ, ഇത് ഈ മീനിന്റെ പീസ് ഇച്ചിരി ചെറുതാക്കായിരുന്നു.
അതെന്നായിരുന്നു ഒറിജിനൽ ഇറച്ചിക്കറി?
ഇത് കണ്ടോ, ഇത്രയും.
ചിക്കൻ സ്റ്റൂ. വേണ്ട, ഇത് മതി. ഇത് ധാരാളം മതി.
എനിക്ക് തോന്നണ ഈ കുർബാന ഈ
വേണ്ട, ഞാൻ അവിടെ
ഇത് ഇത്
കൊണ്ടുവരുന്ന അതേ പീസ്.
വേണ്ട, ഞാൻ അപ്പുറം ഇരുന്നോളാം. ഇത് ആന്റി, ലീനോ ചേച്ചി.
അടുത്ത ട്രിപ്പാ, നിങ്ങളവിടെ ഇരിക്കാൻ ശാന്തമായിട്ട്.
അങ്ങനെ അങ്ങനെയൊന്നും പറ്റൂല.
അല്ല, പക്ഷെ ഇവർക്ക് വെട്ടിക്കൊടുക്കൊന്നുമില്ല, ഇവരെല്ലാം വെട്ടണ്ടേ?
ഏയ്, നമുക്ക് വെട്ടിക്കൊടുക്കണം.
ഇതെന്നാ മീനാ?
അപ്പൊ നല്ല സൂപ്പർ. പക്ഷെ നീ പൊങ്ങിയിരിക്കും.
അപ്പം നല്ലതാ. മോളെ സുസൈ
കൂടെ കൂടെ ഇരുന്നോളാന്നും പറഞ്ഞാ.
എന്റെ കൂടെ ഇരിക്കാന്ന് പറഞ്ഞിരിക്കാം. എന്നാ ഞാനും ഇരിക്കാം കേട്ടോ.
എന്നാ പിന്നെ നിങ്ങൾ രണ്ടുപേരും കൂടി ഇരിക്ക്.
ജാസ്മിൻ, ഇന്നലെ ഞങ്ങൾ അവിടെ ഒരു മീന് ഒരു റോസ്റ്റ് ചെയ്തു, ഈ ബീഫ് പോലെ.
അല്ല, ഞങ്ങള് ഇവിടെ ഇരുന്ന് കഴിച്ചോളാം.
ആ,
ചാറ് വളരെ കുറവ്, ഇങ്ങനെ ഒരു പേരളം ചാറ് പോലെ.
മീൻ പെരട്ട്.
ആ, പെരട്ടെന്നാണോ അതിന് പറയുക ഇവിടെ?
ആ, അല്ല, ഞാൻ ഈ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ മീൻ പെരട്ടുന്നൊക്കെ.
ആ.
പക്ഷെ സാധനം
അതുകൊണ്ട് ഞങ്ങൾക്ക് പറഞ്ഞതേ ഉള്ളൂ.
ഇത്
സാധനം വളരെ നല്ലതായിരുന്നു.
അങ്ങനെ ഓരോരുത്തരായിട്ടൊക്കെ കഴിക്കാനൊക്കെ എടുക്കുകയാണ്. ഞാൻ ഏറ്റവും അവസാനം ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം എനിക്ക് ഈ വീഡിയോ ഒക്കെ എടുത്തിട്ട് പതുക്കെ ഇരിക്കാന്നൊക്കെ ഓർത്തിട്ടാണ് ഞാൻ പിന്നെ ഇരിക്കുകയല്ല, ഞാൻ പ്ലേറ്റ് എടുത്തിട്ട് സുസൈൻ്റെ ഒപ്പം ഇരുന്ന് വർത്താനം പറഞ്ഞ് കഴിക്കാമെന്ന് ഓർത്തിട്ട് ഇരിക്കുകയായിരുന്നു. പക്ഷേ നയനേനെ ഈ അവസരത്തിൽ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ മഞ്ജു ചേച്ചി, പിള്ളേർ അവരെയൊക്കെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് വരാൻ കഴിഞ്ഞില്ല. അപ്പോൾ ജെസ്സി ആൻറ്റി എന്തൊക്കെയോ വിശേഷങ്ങൾ പറഞ്ഞ് ആ സമയത്ത് ഇങ്ങനെ പൊട്ടിച്ചിരിക്കുകയാണ്. ജെസ്സി ആൻറ്റി എപ്പോഴും പിന്നെ ഹാപ്പി പേഴ്സൺ ആണ്, വളരെ ഹാപ്പി ആയിട്ട് നടക്കുന്ന ഒരാളാണ് കേട്ടോ. പിന്നെ അതുപോലെ ക്യാബേജ് തോരൻ ദേ ഞാൻ ഓരോന്നെടുത്ത് എൻ്റെ പ്ലേറ്റിലേക്ക് അവസാനം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ എന്തൊക്കെ കറികളാണ് എടുക്കണേന്ന് നോക്കാം. ദേ ലാസ്റ്റ് ഞാൻ എന്തൊക്കെ കറികളാന്ന് നോക്കി ബീഫ് കുറച്ചെടുത്തു, എല്ലാം ഞാൻ കൂട്ടി. ചിക്കൻ ഡ്രൈ ഫ്രൈ ആണ് കൂടുതൽ കണ്ടോ, എനിക്കത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ്. ചോറ് ഇച്ചിരി എടുത്തിട്ടുള്ളൂ, മീൻ കറി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഹെവി ആയിട്ട് കഴിക്കാതിരുന്നാൽ നന്നായി എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. അല്ലെങ്കിൽ ഉച്ചയാകുമ്പോൾ എനിക്ക് ഒട്ടും വിശക്കൂല, ഹെവി ആയിരുന്നെങ്കിലേ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതുകൊണ്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ഒരു സ്മൂത്തിയിൽ ഞാൻ ഒതുക്കിയത്. എനിക്ക് സ്മൂത്തി ഇച്ചിരി കഴിച്ച് കഴിഞ്ഞാലും കുറച്ച് നേരം കഴിയുമ്പോൾ വിശക്കും കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല. കാര്യം ഞാൻ പഴമൊക്കെ ഇട്ടിട്ട് അടിച്ചിട്ടാണ് ഉണ്ടാക്കണത്, എന്നാലും എനിക്ക് കുറച്ച് കഴിയുമ്പോഴത്തേനും വിശക്കും. ചിലർ പറയും അത് കഴിച്ചാൽ വിശക്കൊന്നുമില്ല എന്ന്, അതുകൊണ്ട് പറഞ്ഞ. അപ്പോൾ ഓരോരുത്തരുടെ അപ്പിറ്റൈറ്റ് ഓരോ രീതിയിലാണല്ലോ. അതേ കാളനൊക്കെ കൂട്ടി, കാളനും മീൻകറിയും ബീഫിൻ്റെ ആ ഒരു ബീഫ് പെരളൻ്റെ ചാറും കൂടെ കൂട്ടി മിക്സ് ചെയ്താണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ. സദ്യകൾക്കൊക്കെ പോകുമ്പോഴാണ് മിക്കവാറും അങ്ങനെ മൂന്ന് കറികളും കൂടെ ഒരുമിച്ച് നമുക്ക് കഴിക്കാൻ പറ്റാറ്. പിന്നെ ഇടയ്ക്ക് വീട്ടിലുണ്ടാക്കും. പിന്നെ ഈ മൂന്ന് കറികളും കൂടെ ഒരുമിച്ച് ഉണ്ടാക്കി വരുമ്പോഴേക്ക് കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ കൂടുതൽ സദ്യകൾക്കാണ് നമ്മൾ കഴിക്കുക. പിന്നെ എഫേർട്ടും ആണല്ലോ മൂന്നെണ്ണം ഒരുമിച്ച് ഉണ്ടാക്കാൻ. അവസാനം ചോക്ലേറ്റ് ഐസ്ക്രീം ആയിരുന്നു. കൂർക്ക എടുത്തു.
എല്ലാം എടുത്തു. ഇറച്ചി
Bye bye.
Okay, bye bye.
ഇന്നെടുക്കൂല.
Sure.
പുറകിലിരിക്കുന്ന ആള് ശരിക്കെടുക്കടി.
Okay.
പേര് മാറ്റി പറഞ്ഞു, ഞാൻ കൊണ്ടുവന്നാന്ന് പറഞ്ഞു. എനിക്ക്
എന്നാ
അത് മേടിക്കേ, കൊച്ചിന്റെ പടം എടുക്ക.
എന്നാ ഈ സാധനം?
കുറച്ച് രസഗുള ആൻഡ് സോൻ പപ്പടി.
അയ്യോ, ആ
ദൈവമേ, ആ
കഴിക്കാനുണ്ടോ?
ആ പിന്നെ ഇതൊക്കെ ഫേവറേറ്റ് സാധനം.
അന്ന ചേച്ചി എടുക്കും.
Thank you.
Volvo. അപ്പൊ നമ്മള് തിരിച്ചു പോരുവാണ്. തിരിച്ചു പോന്നപ്പോ എന്തൊക്കെ സാധനങ്ങളാ കയ്യില്?
ദേ പറയാ, ഇരിങ്ങാലക്കുടയിലെ കൂർക്ക സാറേമാൻറ്റിയുടെ ഇളയ മോള് ജാസ്മിൻ ചേച്ചിയും ബിജോയും വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആ അതെ.
ജാസ്മിനും ബിജോയും അവരുടെ കൂർക്ക. മേളിലിരിക്കണത് ചിക്കനും ബീഫും മമ്മിയുടെ വക.
ആ
നിന്റെ കയ്യിലിരിക്കണ സിബിച്ചാച്ചന്റെ സ്വീറ്റ്സ്, രസഗുള ആൻഡ് സോൻ പാപ്ഡി.
ഓ, എന്റെ കയ്യില് ഒരുപാട് സാധനങ്ങൾ ഇരിപ്പുണ്ട്.
അതായത് ജെസ്സി ആൻറ്റി മോനും സുസൈനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ സുസൈൻ വണ്ടി തുറന്നെടുത്ത് കൊടുത്തതാണ്.
അതെ അതെ, രസഗുളയാ, പിന്നെ സോൻ പാപ്ഡി
രസഗുളയും സോൻ പാപ്ഡി രണ്ടുമുണ്ട്.
കണ്ടോ?
ജാസ്മിന്റെ ഡ്രസ്സ് നല്ല മനോഹരായിട്ട്
ആ, വെരി ബ്യൂട്ടിഫുൾ.
അല്ല, അവളിപ്പോ ഇച്ചിരി വൃത്തിയായല്ലോ.
അടിപൊളി.
ആ വണ്ണം വെച്ചു, നല്ല ഭംഗിയാണ്.
നല്ല ഭംഗിയായി ഇപ്പൊ, നല്ല മാച്ചിങ് ആയിട്ടുണ്ട് ഡ്രസ്സ്.
അതെ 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 അതെ.
അതുകൊണ്ട് സോൻ പാപ്പിടി വലിയ പാക്കറ്റാട്ടോ.
അപ്പയുടെ ഫേവറേറ്റ് സാധനമാണ് സ്വന്തം.
രസഗുള അതുപോലെ തന്നെ വലുതാ.
സിബി അല്ലേ കൊണ്ടുവന്നത്.
ആ അതെ, എടുത്തിട്ട് പൊങ്ങണ പോലുമില്ല.
ഓക്കേ,
എന്തുമാത്രം ബീഫും ചിക്കനും മമ്മി തന്നു വിട്ടേക്കണേ.
ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഉച്ചയ്ക്ക് നന്നായിട്ട് അവിടെ നിന്ന് കഴിച്ചുകൊണ്ട്.
കഴിച്ചു.
ഇപ്പൊ വീഡിയോയിൽ ഇതെല്ലാം വന്നിട്ടുണ്ടാവൂലോ.
അതെ, നിങ്ങളും ഈ വീഡിയോ എൻജോയ് ചെയ്തിട്ടുണ്ടാവും വിചാരിക്കുന്നു. കാരണം ഗെറ്റ് ടുഗദേഴ്സ് എല്ലാവരും എൻജോയ് ചെയ്യാറുണ്ട്.
രണ്ട് അമ്മായിമാര് സുഖമില്ലാതിരിക്കണതുകൊണ്ട് അവർ വന്നില്ല.
അതെ.
അവിടെ ഏഞ്ചലിൻ്റെ കൊച്ചുമോനും ഒക്കെ പനിയായതുകൊണ്ട് അവരും വന്നില്ല. ഇരിങ്ങാലക്കുടയിലെ മരിച്ചുപോയ അമ്മായിയുടെ ഇളയ മകള്, തൃശ്ശൂരുള്ള മകളും ബിജോയും, ജാസ്മിനും ബിജോയും വന്നു. പിന്നെ ചേലാട്ടിൽ നിന്ന് സുശീലുണ്ടായിരുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് പോയി. അവിടെ വേറെ പരിപാടിയുണ്ട്, അതുകൊണ്ട്.
ഉം ഉം ഉം.
അപ്പം അത്രയൊക്കെ. Okay, bye.
<laughs>